ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനോഹർ അകത്തേക്ക് വന്നു. മനോഹർ വന്നതും സരയു മനോഹറിനെ നോക്കി ചിരിക്കുക. ആഹാ, മനുവേട്ടൻ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട്, മനുവേട്ടൻ വന്നു മോളു, ബിസിനസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ആ, ഇനി 2-3 സ്ഥലത്തൊക്കെ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ കെട്ടിപ്പിടിക്കുക. അതിനുശേഷം ഇങ്ങ് വന്നേ, എൻ്റെ പൊന്നുമോളുടെ വയറ് മനുവേട്ടനൊന്ന് കാത് വെച്ച് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ കട്ടിലിരുത്തിയിട്ട് മനോഹർ സരയുവിൻ്റെ വയറ്റിൽ ചെവി വെച്ച് നോക്കുക. അനക്കൊണ്ട് അനക്കൊണ്ട്. അത് കേട്ടതും സരയു, ആ അത് പിന്നെ ആൺകുഞ്ഞാണെങ്കിൽ ശല്യമൊന്നും ഉണ്ടാവില്ല മനുവേട്ടാ, എനിക്ക് വലിയ ശല്യമൊന്നും തോന്നുന്നില്ല. അതെന്താ അപ്പോൾ ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്നാണോ മോള് പറയുന്നേ? അത് കേട്ടതും ആ എനിക്ക് ആൺകുഞ്ഞിനെ ഇഷ്ടം. ഏയ് എനിക്ക് ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണമെന്നാ. അങ്ങനെ രണ്ടുപേരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സരയു മനുവേട്ടൻ്റെ ഇഷ്ടം പോലെ. അപ്പം മനോഹർ, ഈശ്വര, ആദ്യത്തെ കൺമണി പെണ്ണായാൽ മതിയായിരുന്നു. ഇനി അതാണെങ്കിലും ആണെങ്ങാനോ ആയാൽ അവൻ എൻ്റെ സ്വഭാവം എങ്ങാനും കിട്ടിയെങ്കിൽ ഇനി ഞാൻ കാരണം ഈ നാട്ടിലുള്ള പല പെണ്ണുങ്ങളും കരയുന്നത് പോലെ അവൻ കാരണവും കുറേ പെണ്ണുങ്ങൾ കണ്ണീരൊഴുക്കേണ്ടി വരുമല്ലോ. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, ആദ്യത്തെ കൺമണി ആണാവണോ പെണ്ണാവണോന്നാണല്ലോ മനുവേട്ടൻ്റെ ആഗ്രഹം. ആണാവണോന്ന് മോക്കടേ. അതുകൊണ്ട് ആര് ജനിക്കുമെന്ന് ആലോചിക്കുമായിരുന്നു. ആ അതൊക്കെ ആരെങ്കിലും ജനിക്കട്ടെ. മനുവേട്ടൻ പറ, എങ്ങനെയുണ്ടായിരുന്നു മീറ്റിംഗൊക്കെ? ഓ മീറ്റിങ്ങൊക്കെ അതിൻ്റേതായ രീതിയിൽ പോകുന്നു മോളെ. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങനെ മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരെന്നോട് ഇടയ്ക്കൊക്കെ ഒന്ന് അമേരിക്കയിലേക്ക് വരാനാ പറയുന്നേ. ആണോ? എന്നാൽ നമുക്ക് രണ്ടുപേരും കൂടെ പോകാൻ മനുവേട്ടാ. ഏയ് ഇത് നമ്മളവിടെ താമസിക്കാൻ പോകുന്ന പോലെയല്ല, അവിടെ തങ്ങാനൊന്നും പറ്റില്ല. ഞാനവിടെ തങ്ങുന്നതും പിന്നെ ഏതെങ്കിലും ഒരു മുതലാളിയുടെ കൂടെയൊക്കെ ആയിരിക്കും, സോറി, ഏതെങ്കിലും ഒരു ആളുടെ കൂടെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് മോളെ കൊണ്ടുപോകാനിപ്പോൾ പറ്റില്ല. പിന്നെ ഇടയ്ക്കൊക്കെ അവർ നമ്മളിങ്ങോട്ട് വിളിക്കുന്നതുകൊണ്ട് അവർ വിളിക്കുമ്പോഴും നമ്മൾ പോകേണ്ടി വരുമല്ലോ മോളു. അത് മാത്രമല്ല, ബിസിനസ് മീറ്റിംഗ് എന്നൊക്കെ പറയുന്നത് 2 ദിവസം കഴിഞ്ഞ് ലേറ്റായി വരേണ്ടിയൊക്കെ വരും. മോളുടെ ഈ വയറും വെച്ചുകൊണ്ട് മനുവേട്ടന് മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. സാരമില്ല മനുവേട്ടാ, കുഞ്ഞ് ജനിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. എന്തായാലും മനുവേട്ടന് അത്രയ്ക്ക് തിരക്കാണെ പോയിക്കോ, ഞാൻ തടസ്സമൊന്നും പറയില്ല എന്നൊക്കെ പറയാ. ആ ഞാൻ പോയാലേ നിഷയുമായിട്ടുള്ള എൻ്റെ കല്യാണം നടക്കും. എൻ്റെ ഭഗവാനെ, ഇവളെ പറഞ്ഞ് പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ആലോചിക്കുക. ഹാ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, എൻ്റെ മോളുവിന് എന്തൊരു സ്നേഹമെന്ന് ആലോചിക്കുമായിരുന്നു. പിന്നെ മനുവേട്ടാ, ഏത് നേരവും മനുവേട്ടനെ ഇവിടെ പിടിച്ചു നിർത്തിയാൽ മതിയോ? എൻ്റെ മനുവേട്ടൻ്റെ കാര്യങ്ങളും മനുവേട്ടനെ കൊണ്ട് ചെയ്യിക്കട്ടെ.
അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറയണത് കേട്ടതും ആ എന്നാ പിന്നെ കുഴപ്പമൊന്നുമില്ല, മനുവേട്ടൻ പോയിട്ട് വാ. ആ ഞാൻ പോയിട്ട് വരാം മോളൂ എന്നൊക്കെ പറഞ്ഞ് മനോഹർ സരയുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് സരയുവിന്റെ തലയിൽ തടയിക്കൊണ്ട് പോകും ഒരൊന്നൊന്നര പോക്ക്. ഈ പോക്കിലും എനിക്കിനി ഒരു ഭാര്യ കൂടെ ഉണ്ടാവും. ആ എന്തായാലും ഇതുപോലെ ഭാര്യമാരും കുറേ കുട്ടികളൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. എന്തെങ്കിലും ഒരാപത്ത് എപ്പോഴെങ്കിലും വന്നാൽ എത്ര പേര് ഓടി വരുമോ ആവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അവർ രണ്ടുപേരും വർക്കിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഈ കമ്പനി നമ്മളെ ഭയങ്കര വിശ്വാസത്തോട് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വർക്ക് തീർത്തു കൊടുക്കണം കേട്ടോ ചേട്ടാ. ആ എന്ത് ചെയ്യാനാ സാറേ, മഴ ചതിച്ചു. ഇല്ലായിരുന്നെങ്കിൽ മുകളിലത്തെ വാർപ്പും കഴിഞ്ഞാനായിരുന്നു. ആ മഴ ചതിച്ചതുകൊണ്ട് സിമൻറ്റിനും കട്ടയ്ക്കൊക്കെ കുറച്ച് ഉറപ്പ് കിട്ടുമല്ലോ ഏട്ടാ. അത് ശരിയാ. ആ അതുകൊണ്ട് സാരമില്ല. പിന്നെ കാർത്തികയ്ക്ക് നമ്മളെ അത്രയ്ക്ക് വിശ്വാസമാണ്. അതുകൊണ്ടാണ് തിരിഞ്ഞു പോലും നോക്കാതെ ഈ വർക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഹരിയേട്ടൻ ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരില്ല. അതുകൊണ്ട് ആളില്ലാത്തതുകൊണ്ട് നിങ്ങൾ പണി ഉഴപ്പരുത് കേട്ടോ ചേട്ടാ. ഞങ്ങൾ അങ്ങനെയാണോ സാറേ? ഞങ്ങൾ നന്നായിട്ട് പണിയെടുക്കില്ലേ? സാറിന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ പണി തീർത്തു തരും. എന്താ പോരെ? ഇത് ഞങ്ങൾ തരുന്ന വാക്കാ, ഞങ്ങൾക്കറിയാം, വിശ്വാസമുണ്ട്. പിന്നെ എന്നാലും ഞങ്ങളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ കിരണും കല്യാണിയും കൂടെ അങ്ങനെയൊക്കെ സൈറ്റൊക്കെ നോക്കി നടക്കുക. ആ കല്യാണി, കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങിയാലുടനെ കഴിഞ്ഞാലുടനെ വയറിങ്ങിൻ്റെ പണിയൊക്കെ തീർക്കാം. എത്രയും പെട്ടെന്ന് നീ ഇൻറ്റീരിയർ വർക്കും ചെയ്തോളണം കേട്ടോ. ആ ശരി കിരണേട്ടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. കാർത്തികേച്ചി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്കങ്ങോട്ട് ചെയ്തു കൊടുക്കാം പെട്ടെന്ന് തന്നെ. എന്തായാലും അതിനിനിയിപ്പോൾ വെച്ച് താമസമൊന്നും വേണ്ട കേട്ടാ. അതെ, അത് ശരിയാ. നമ്മളെ വിശ്വസിച്ച് പണി ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കണം. കാർത്തികേച്ചിയുടെ വിശ്വാസം നമ്മൾ പിടിച്ചു പറ്റുകയും വേണം എന്നൊക്കെ പറഞ്ഞ് കിരണും കല്യാണി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. പ്രകാശൻ കാറിൽ നിന്ന് ഇറങ്ങി വരിക. മുണ്ടിലൊരു കൈ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടുകൊണ്ടും എല്ലാവരും തുറിച്ച് നോക്കുവാണ്. ആ ഇയാൾ ആരടാ അപ്പം എന്ന് പറഞ്ഞോണ്ട് എന്താടി നോക്കി നിൽക്കുന്നേ, മര്യാദയ്ക്ക് പണിയെടുക്കടി എന്നും പ്രകാശൻ. ദേ ഞങ്ങളെന്തിനാ ആവശ്യമില്ലാത്തൊക്കെ വിളിക്കുന്നേ, തനിക്ക് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ എന്നും പ്രകാശനോട് പറയുകയാണ് അടുക്കുന്ന പണിക്കാർ. ആ അതെ, എന്നെ കയറി ഭരിക്കാൻ വരണ്ട, ഞാൻ ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല. അത് കേട്ടതും താൻ ആരായാലും ഞങ്ങൾക്ക് എന്താണോ, ഞങ്ങളുടെ മുതലാളിമാരെ ഞങ്ങളെ ഭരിച്ചോട്ടെ, അത് ഞങ്ങൾ കേട്ടോളാം, താൻ ഞങ്ങളെ ഭരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ പ്രകാശൻ നേരെ മേസ്തിരിയുടെ അടുത്തേക്ക് ചെല്ലുക. നീ എന്താടാ പറഞ്ഞേ, നിങ്ങളുടെ മുതലാളിമാരോ? എന്നാ നീ കേട്ടോ, ആ മുതലാളിയുടെ അച്ഛനാണ് ഞാൻ, കാർത്തിക മുതലാളിയുടെ അച്ഛൻ, മനസ്സിലായല്ലോ? ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ മോള് കേൾക്കും. അതുകൊണ്ട് താനൊന്നും ഇനി അധികം നാൾ ഇവിടെ പണിയെടുക്കുമെന്ന് വിചാരിക്കണ്ട. ദേ എന്നോട് അഹങ്കാരം കാണിച്ചാലേ ഇവിടെ നിന്നും ഉടനെ ഇറക്കി വിടാൻ എനിക്കറിയാം. അങ്ങനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ തനിക്കൊന്നും ഒരിടത്തും പണി കിട്ടൂല.
അയ്യോ സാറേ ചതിക്കരുത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ നല്ല പണിക്കാരാ, നന്നായിട്ട് പണിയെടുക്കുകയും ചെയ്യും. ഹാ, നീയൊക്കെ നന്നായിട്ട് പണിയെടുക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെയായാലും നീയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്നതേ എൻ്റെ കാർത്തിക മോളോട് പറഞ്ഞാലേ നീയൊക്കെ ഇവിടുന്ന് നിന്നെയൊക്കെ പിരിച്ചുവിടും. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളാ പണിയെടുക്കാത്തവരൊന്നുമല്ല, നന്നായിട്ട് പണിയെടുക്കും. വേണമെങ്കിൽ MD സാറിനോട് ചോദിച്ചു നോക്കിക്കോ, ഞങ്ങളുടെ സാറൊക്കെ താഴെയുണ്ട്, അവരോട് ചോദിച്ചു നോക്കി അറിയാൻ പറ്റും ഞങ്ങൾ പണിയെടുക്കാത്തവരാണോ പണിയെടുക്കുന്നവരാണോ എന്ന്. അവർ ഞങ്ങളെ നോക്കി തന്നെയാണ് പണിക്ക് വെച്ചിരിക്കുന്നത്. ഇത്രയും വർഷമായി ഞങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. സാറ് ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ അറിഞ്ഞില്ല സാറ് കാർത്തിക മാഡത്തിൻ്റെ അച്ഛനാണെന്ന്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു. ആ, ഇത് കേട്ടതും എന്തിനാ സോമൻ ചേട്ടാ ഇയാളുടെ കാലൊക്കെ പിടിച്ച പോലെ സംസാരിക്കുന്നേ? നമ്മുടെ MDക്ക് നമ്മളെ അറിയാലോ, പിന്നെ സോമൻ ചേട്ടൻ എന്തിനാ അയാളുടെ മുൻപിൽ ഇത്രയും താഴുന്നത്? ആ, എന്ത് ചെയ്യാനാ, നമ്മുടെ വിധി, നമ്മളൊന്നും മുതലാളിമാരല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാല് പിടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശിനോട് സോറിയൊക്കെ ചോദിക്കുക. ആ, നീ എന്നെ സാറേന്ന് വിളിച്ചതുകൊണ്ട് സാരമില്ല, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ നീയൊക്കെ ഇവിടെ ജോലിക്ക് വേണോ വേണ്ടേന്ന് ഞാനൊന്ന് തീരുമാനിക്കട്ടെ. എൻ്റെ മോളോട് പറഞ്ഞ് ഞാനേ ഒന്ന് ചോദിക്കട്ടെ, അതിനുശേഷം മാത്രം മതി ഇവിടെ ജോലി തുടരുന്നത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും അവരാകെ പേടിച്ചു. എന്നാ ഞങ്ങളുടെ MD ഒക്കെ താഴെയുണ്ട്, സാറ് ചെന്ന് കണ്ടോ എന്ന് പറയണ. ഈ സമയം പ്രകാശൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ സോമൻ ചേട്ടനോട് ചോദിക്കുക, എന്തിനാ MDയെ ചെന്ന് കാണാൻ പറഞ്ഞത്? നമ്മൾ ജോലി ചെയ്യുന്നത് സത്യസന്ധമായിട്ടല്ലേ സോമൻ ചേട്ടാ? നമ്മൾ ജോലി ചെയ്യുന്നത് സത്യസന്ധമായിട്ടാണ്, അത് നമ്മുടെ MDക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അയാളെ ഞാൻ MDയുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞു വിട്ടത്, അവിടെ ചെന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ ജോലി തുടർന്നു. ഈ സമയം കിരൺ ഒരു കല്ലെടുത്ത് താഴെ ഇങ്ങനെ ഇട്ട് നോക്കുക. അപ്പോഴേക്കും ആ കല്ല് തവിട് പൊടിയായി. അത് കണ്ടതും കിരൺ എഞ്ചിനീയർമാരോട് ചെന്ന് ചോദിക്കുക, അല്ല ഈ കല്ലൊക്കെ എവിടെ നിന്ന് ഇറക്കിയത്? അത് പുതിയ കടയിൽ നിന്നാണ് സാറേ, പതിവായിട്ട് ഇറക്കുന്ന കടയിൽ നിന്ന് മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പുതിയൊരു കടയിൽ നിന്ന് എടുത്തു. ദേ കണ്ടില്ലേ, കയ്യിൽ നിന്ന് താഴെ വീണപ്പോൾ തന്നെ കല്ല് തവിട് പൊടിയായി. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ കല്ല് പണി വെച്ച് പണിയെടുത്താൽ വീട് ഇടിഞ്ഞു വീഴില്ലെന്ന് എന്താ ഉറപ്പ്? ഈ കല്ല് അതുകൊണ്ട് വേണ്ട, എന്തായാലും ഈ കല്ല് പെട്ടെന്ന് തന്നെ മാറ്റി നമ്മുടെ പഴയ സ്ഥലത്ത് തന്നെ കല്ലെടുപ്പിക്ക്. സാറേ ഇനി അതൊക്കെ ബുദ്ധിമുട്ടാ സാറേ, അത് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സിമൻ്റൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും കല്ല് നന്നായിട്ട് ഉറച്ചോളും സാറേ, പണിക്ക് ഒരു മായവും ഉണ്ടാവില്ല. ദേ നമ്മളെ വിശ്വസിച്ച് അവർ പണി ഏൽപ്പിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും മായം ചേർത്ത് പണി ചെയ്യരുത്, നന്നായിട്ട് തന്നെ പണി ചെയ്ത് കൊടുക്കണം. നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നമ്മളോടുള്ള വിശ്വാസം ഒരിക്കലും നമ്മൾ തകർക്കാൻ ശ്രമിക്കരുത്. അങ്ങനെയൊന്നും സംഭവിക്കില്ല സാറേ, നന്നായിട്ട് തന്നെ ഈ പണി മുന്നോട്ട് പോകും. സാറ് നോക്കിക്കോ, ഈ വീട് നന്നായിട്ട് തന്നെ ഉറച്ച് ബലത്തോടെ നിൽക്കും. ആ, എന്നെ വിശ്വാസമുള്ളതുകൊണ്ടാ ഒരു ഇതുപോലും ഇല്ലാതെ കാർത്തിക എന്നെ പണിയേൽപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് ഈ വീട് ഏൽപ്പിക്കുമ്പോൾ നല്ല ഉറപ്പുള്ള വീടായിട്ട് തന്നെ ഏൽപ്പിക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. സാർ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നല്ല വീട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല വീട് തന്നെയായിരിക്കും കെട്ടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോൾ പ്രകാശം വരിക. പ്രകാശം വന്നതും അവിടെ രണ്ട് എഞ്ചിനീയർമാർ നിന്ന് ഒരു എഞ്ചിനീയർ എന്തോ പ്ലാൻ എടുത്തോണ്ടിരിക്കുന്നു, ഒരു എഞ്ചിനീയർ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഇതെന്താടാ ബുക്കും പേനയൊക്കെ ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ജോലിയോ, നിന്നെയൊക്കെ ആരാടാ ജോലി ഏൽപ്പിച്ചത്, മര്യാദക്ക് പണിയെടുക്കടാ എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങനെ വരുക. വരുന്ന വഴി കിരണിനെയും കല്യാണിയും കാണാണ്. ഓ വെറുതെ അല്ല അവിടെയുള്ളവന്മാർ ഇത്രയും അഹങ്കാരം കാണിച്ചത്, നീയൊക്കെയാണ് അവരുടെ MD അല്ലേ, ഹാ അതുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങ് ചെല്ലുക. എന്താടാ നിനക്കൊക്കെ ഇവിടെ കാര്യം എന്നും പ്രകാശൻ്റെ ചോദ്യം. അത് കേട്ട് താനാരാടോ അത് ചോദിക്കാൻ, താനിക്കെന്താടാ ഇവിടെ കാര്യം, തന്നെ ആരെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? അത് കേട്ടതും ഇവിടെ ഞാൻ വരും, ഇതേ എനിക്ക് വരാൻ അർഹതപ്പെട്ട സ്ഥലമാ, എൻ്റെ മോള് കെട്ടുന്ന ഈ സ്ഥലത്ത് ഞാൻ വരാതെ പിന്നെ ആരാടാ വരേണ്ടത്? എന്ത് നിങ്ങളുടെ മോളോ? അതേടാ കാർത്തികേ ഇപ്പൊ എൻ്റെ മോളാ, അവളെന്നെ വിളിക്കുന്നതേ അച്ഛാ എന്നാ, അതുകൊണ്ട് ഞാൻ എന്ത് പറയുന്നോ അതുപോലെ അവൾ അനുസരിക്കൂ. എന്തായാലും നീയൊക്കെ ഇനി ഇവിടെ ജോലി ചെയ്യണ്ട, അത് താനാണോടോ തീരുമാനിക്കുന്നേ? അതെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. നിന്നേക്ക് ഇവിടുന്ന് പറഞ്ഞുവിടാൻ ഞാൻ കാർത്തിക മോളോട് പറഞ്ഞേക്കാം. ഒന്ന് പോടോ, താനെന്താ ഞങ്ങളെ പേടിപ്പിക്കുകയാണോ? അല്ല കല്യാണി, കാർത്തികയ്ക്ക് ഇങ്ങനെ ഒരബദ്ധം പറ്റുമോ എന്നും കിരൺ ചോദിക്കുക. അത് കേട്ടതും അത് തന്നെയാ കിരണേട്ടാ എനിക്ക് മനസ്സിലാവാത്തത്, കാർത്തിക ചേച്ചിക്ക് ഇങ്ങനൊരബദ്ധം പറ്റുമോ? അത് കേട്ടതും കാർത്തിക ചേച്ചിയോ? നിനക്കൊരു ചേച്ചി വീട്ടിലുണ്ടല്ലോ, അതാണ് നിന്റെ ചേച്ചി, മനസ്സിലായല്ലോ? കാർത്തികെ എൻ്റെ മോളാ, എൻ്റെ മോള്, അതുകൊണ്ട് അവളുടെ അനിയത്തിയായിരിക്കാൻ ഒരു യോഗ്യതയും നിനക്കില്ലടി എന്നും പ്രകാശൻ. ഇത് കേട്ടതും ഓ ആയിക്കോട്ടെ, പക്ഷേ എന്തായാലും താനിത്ര അഹങ്കാരം കാണിക്കുന്നത് കാർത്തികയുടെ ബലത്തിലാണെങ്കിൽ അത് ഞങ്ങൾ അവസാനിപ്പിച്ചു തരാം. ഹാ ആരാരെ അവസാനിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് നോക്കാം, നമുക്ക് നോക്കാം. എന്തൊക്കെയായാലും നീയൊന്നും ഇനി ഇവിടെ പണിയെടുക്കില്ല, അതിന് ഞാൻ സമ്മതിക്കുകയില്ല. താൻ പോടോ, തൻ്റെ അനുവാദം ആർക്ക് വേണം? കാർത്തിക ഞങ്ങളെ ഇത്രയും ഇതായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ഈ ജോലി തീർത്തിരിക്കും. എന്നാൽ നമുക്ക് കാണാം. അല്ല നിനക്കെന്നും മുതലാ അവള് ചേച്ചിയായത്? അത് കേട്ടതും കല്യാണി ആ ഡേറ്റും സമയമൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, കുറിച്ചിട്ടോട്ടെ പ്രകാശൻ എന്നും കിരൺ. ഓ തമാശ, നിന്റെ തമാശയൊന്നും എനിക്ക് കേൾക്കണ്ട, എന്തായാലും ഞാൻ പറയുന്നത് പോലെ തന്നെ സംഭവിക്കും, ഈ പണിയിൽ നീയൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയാം. ഒന്ന് പോടോ, താൻ ആരെയും ഭീഷണിപ്പെടുത്തുന്നേ, ഞങ്ങൾ തൻ്റെ വാക്ക് കേട്ട് പേടിക്കൊന്നുമില്ല എന്നൊക്കെ പറയണം. ആഹാ എന്നാൽ നമുക്ക് കാണാം, നീയൊക്കെ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ എന്നാലേ എനിക്കും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനും കിരണും കല്യാണിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പ്രകാശൻ അവിടെ ഇരുന്നൊരു കട്ട താഴെ കിടക്കുന്ന കാണാണ്.
പണിയിൽ മായം ചേർക്കുന്നുണ്ടല്ലേ, കണ്ടില്ലേ കട്ടകളൊക്കെ താഴെ കിടക്കുന്നത് തവിട് പൊടിയായിട്ട്. ഇതെന്തായാലും ഞാൻ കാർത്തിക മോളോട് പറയും, മോളിത് കണ്ട് നിന്നെയൊക്കെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. അതുകൊണ്ട് നിനക്കൊന്നും ഇനി സമാധാനം ഉണ്ടാവില്ലടാ. ഈ ജോലിയൊക്കെ ഇതോടെ നിർത്തിക്കോ നീ. അത് കേട്ടതും ആ അത് നമുക്ക് ആലോചിക്കാം. താൻ അയാളുടെ അച്ഛനായിട്ട് തുടരുകയാണെങ്കിൽ തൻ്റെ ഭരണം ഇവിടെ നടക്കുമെങ്കിൽ ഞാനും എൻ്റെ തൊഴിലാളിമാരും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് താൻ അധികം ഇതാക്കുകയൊന്നും വേണ്ട. വേണ്ടടാ, നല്ലൊരു എഞ്ചിനീയറെ വെച്ച് നല്ലൊരു കൺസ്ട്രക്ഷൻ വർക്കറെ വെച്ച് ജോലി ചെയ്യിക്കാൻ പറ്റുമെന്ന് ഞാനൊക്കെ നോക്കട്ടെ. താൻ പോടോ കള്ളൻ്റെ അച്ഛ. ഡാടാ ഡാടാ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. കള്ളനെ എൻ്റെ മോനല്ല, നീയാടാ, നീയാ പേരും കള്ളൻ. ദേ താനാടോ കള്ളൻ, തൻ്റെ മോനിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ലേ എന്നും കല്യാണിയും അത് കേട്ടതും ഓ അവക്കവക്കടെ ഭർത്താവിനെ പറഞ്ഞപ്പോൾ പിടിച്ചില്ല. എനിക്ക് അന്നാലും ഒരു ചുക്കൂലടി. ദേ ഞാൻ പറയും ഇവനെ പെരുങ്കള്ളനാ പെരുങ്കള്ളൻ. ആയിക്കോട്ടെ, താൻ എന്നെ കള്ളാന്നോ കുള്ളാന്നോ എന്ത് വേണേലും വിളിച്ചോ, ഇനി നായെന്നോ അതിനേക്കാളും വലിയ ജീവി ഉണ്ടെങ്കിൽ അതെന്നോ എന്ത് വിളിച്ചോ. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ജോലിയും കൂലിയൊന്നും ഇല്ലാതായപ്പോൾ നായയെ പോലെ വാലാട്ടി വന്നത് താനല്ലേടോ എന്നൊക്കെ പറയാ. അതൊക്കെ എൻ്റെ വേറെ ഉദ്ദേശം കൊണ്ട് വന്നതാടാ, ഇനി അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനേ നിന്നെയൊക്കെ കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞ് കിരണ പ്രകാശൻ അങ്ങ് പോവുക. അപ്പോൾ കിരണും കല്യാണിയും ദേഷ്യപ്പെട്ടങ്ങ് പോയി. എന്തായാലും അവളും അവനും ചെന്ന് കാർത്തികയെ കാണുന്നതിന് മുമ്പ് ഞാൻ വിളിച്ച എല്ലാ കാര്യവും പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശ ഫോൺ എടുക്കുക. ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടേക്ക് കിരണും കല്യാണിയും കൂടെ ചെല്ലുകയാണ്. കാർത്തിക, ആ നിങ്ങളെന്താ പെട്ടെന്ന് വാ വന്നിരിക്കെ, ഞങ്ങൾ കാർത്തികയെ കണ്ട് ഒരു കാര്യം സംസാരിക്കാനാണ് വന്നത്. ആ ഇന്ന് സൈറ്റിൽ ഞങ്ങൾ ഒരാളെ കണ്ടായിരുന്നു. അതിനുശേഷം അയാൾ എന്തിനാ അവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടിയിൽ നിന്നും ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ വ്യക്തമായി. അപ്പോഴാണ് അതിൻ്റെ പിന്നിൽ കാർത്തികയാണെന്ന് മനസ്സിലായത്. അയാൾ അവിടെ കയറി അഴിഞ്ഞാടാനുള്ള കാരണം കാർത്തികയാണ് അല്ലേ? എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്രകാശിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓ പ്രകാശനോ? പ്രകാശൻ എന്താ കുഴപ്പം? ആ പ്രകാശൻ ആരാണെന്നും പ്രകാശനെ കല്യാണിയുടെ അച്ഛനാണെന്നൊക്കെ കാർത്തികയ്ക്ക് അറിയോ? പിന്നെ അതൊക്കെ എനിക്കറിയാം. അല്ല, പ്രകാശിനെ പറ്റി അറിഞ്ഞിട്ടാണോ കാർത്തിക കൂടെ നിർത്തിയിരിക്കുന്നത്? അതെല്ലോ, പ്രകാശന് മൂത്തത് രണ്ട് പെൺകുട്ടികളായിരുന്നു, മൂന്നാമത്തേത് ഒരാൺകുട്ടിയും. കണ്ണിലെ കൃഷ്ണമണി പോലെ അയാൾ തൻ്റെ മക്കളെ നോക്കിയത് സ്നേഹിച്ചതൊക്കെ. പക്ഷേ എന്നിട്ടും നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ അയാളെ തള്ളിക്കളഞ്ഞ മക്കളല്ലേ കല്യാണിയും കാദംബരിയും. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അയാൾ നിങ്ങളെ സ്നേഹിച്ചത് അടുത്ത് വന്നിട്ടും നിങ്ങളൊക്കെ ആട്ടിപ്പായിക്കുമായിരുന്നില്ലേ? ഇപ്പോൾ ആ മകൻ മാത്രമേ ഉള്ളൂ. കാർത്തിക, ഇതൊക്കെ കാർത്തികയോട് ആരാ പറഞ്ഞത്? അതെ ചേച്ചി, ഇതൊക്കെ വെറും തെറ്റിദ്ധാരണ, ചേച്ചിയെ തെറ്റിദ്ധരിപ്പിച്ചതാ. ഇതൊക്കെ അയാൾ പറയുന്ന പച്ചക്കള്ളവാ. ദേ ഞാൻ ജനിച്ചത് മുതൽ അയാളുടെ മുഖത്ത് പോലും നോക്കാനുള്ള അനുവാദം എനിക്കില്ലായിരുന്നു. അപ്പോൾ കിരൺ, അതെ കാർത്തിക, അതൊന്നും അറിയാതെയാ കാർത്തിക അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതെനിക്കറിയാം കിരൺ, കിരണിനേക്കാളും കൂടുതൽ. പക്ഷെ എനിക്കിപ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്നും കാർത്തിക മനസ്സിൽ പറയുകയാണ്. ഈ സമയം അതെ കാർത്തികേച്ചി, ഞാൻ പറയുന്നത് സത്യ. അയാളുടെ മോനിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അവനൊരു ജയിൽ പുള്ളിയാ, എനിക്കറിയാം. അവന് ജയിലിൽ നിന്ന് ഇറക്കിയത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഈ സ്ഥാപനം നോക്കി നടത്താൻ ദേ പ്രകാശനായ എൻ്റെ അച്ഛൻ്റെ സാമ്യം, സോറി, എൻ്റെ അച്ഛൻ്റെ സാമ്യമുള്ള പ്രകാശൻ എന്ന് പറയുന്ന ആളും പിന്നെ അയാളുടെ മകനും തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അയാളെ അച്ഛാന്ന് വിളിക്കുന്നത്. അച്ഛനും മോനും ചേർന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തും. എൻ്റെ കാർത്തിക ഫുഡ്സിൻ്റെ കാര്യങ്ങൾ വരെയും. അത് കേട്ടതും ഓഹോ, അപ്പോൾ അതാണ് കാർത്തികയുടെ തീരുമാനം അല്ലേ? അതെ, എന്നാൽ പിന്നെ ഞങ്ങൾ പറയുന്നത് കേട്ടോ. അയാളിവിടെ ഭരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ആ, എൻ്റെ അച്ഛനെ പറഞ്ഞുവിടാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇതോടെ നിർത്തിക്കോ, ആ വർക്ക് നിങ്ങൾ ചെയ്യണ്ട. അത് കേട്ടതും കിരൺ ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.